ഓ ഗായ്സ്, അങ്ങനെ വീണ്ടും നമ്മൾ മുംബൈയിൽ എത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം അർജന്റായിട്ട് വന്നതാണ്. ഓക്കെ, അപ്പം നമ്മൾ ട്രെയിനിൽ വന്നു, പനവേലിൽ ഇറങ്ങിയിട്ടുള്ളത്. പനവേലിൽ നിന്നതാ അങ്ങനെ ലോക്കൽ ട്രെയിൻ എടുത്ത് നേരെ മസ്ജിദിലേക്ക്. അങ്ങനെ മസ്ജിദിൽ ഇറങ്ങി നമ്മൾ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്നതാ നമ്മൾ നല്ല ചീസി മസാല ദോശയും കഴിച്ചിട്ടാണ് ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. संजू, इसका नाम क्या बोला था?
ठंडाई।
ठंडाई।
ठंडाई, वो कूल करेगा, एकदम रिलैक्स होएगा।
अच्छा। അങ്ങനെ നമ്മൾ പർച്ചേസിംഗ് ഒക്കെ ഏകദേശം പകുതി ആയപ്പോൾ നമ്മൾ സഞ്ജു ഭായി ഒരു തണ്ടേ എന്ന് പറഞ്ഞൊരു ജ്യൂസും ഒരു ഗാർലിക് ബ്രെഡും അടിപൊളിയായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒരു സ്നാക്സ് കൊണ്ടുതരും, അത് തന്നെയായിരുന്നു നമ്മളെ ഫുഡ്. പിന്നെ നമ്മൾ രാത്രി ആയി കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും കഴിക്കൂ. ഓക്കെ, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. അതിന്റെ ഇടയ്ക്ക് പിന്നെ വേറെയും വേറെ സാധനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടുണ്ടായിരുന്നു കേട്ടോ. ജ്യൂസും ലസ്സിയൊക്കെ ആയിട്ട് വേറെയും വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് കുടിക്കുന്നത്?
ലസ്സി, കേസർ ലസ്സി.
ഒരു 2:30 ആയപ്പോൾ നമ്മൾ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ്, അപ്പം വിചാരിച്ചു ഏതായാലും ഒന്ന് തണുപ്പിക്കാൻ ഇച്ചിരി കേസർ ലസ്സി കുടിക്കാൻ വിചാരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ ക്യാപ്സിയിലേക്കാണ് വിട്ടത്. ക്യാപ്സി പോയിട്ട് പിന്നെ അവിടുന്ന് ഒരു ചെറിയൊരു ബക്കറ്റ് കുറച്ച് ഫ്രൈഡ് ചിക്കൻ തിന്നു. പിന്നെ അവിടുന്ന് ഒരു ടാക്സി എടുത്ത് നേരെ നമ്മളെ ഹോട്ടൽ താജും പിന്നെ അതുപോലെ തന്നെ ഇന്ത്യ ഗേറ്റും. ഞാനൊരു 3-4 വർഷം മുമ്പ് കണ്ടതാണ്, പിന്നെ ഞാനത് കണ്ടിട്ടില്ല. അപ്പം വീണ്ടും ഒന്നുകൂടി പോകാൻ വിചാരിച്ചു. നമ്മൾ പിന്നെ അവിടത്തേക്കാണ് കേട്ടോ ടാക്സി എടുത്തത്. അപ്പോൾ ഈവനിങ് ആയതുകൊണ്ട് തന്നെ നല്ല ഹെവി ട്രാഫിക്കാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം നമ്മൾ എത്തിയിട്ടുണ്ടേ. അങ്ങനെ ഗായ്സ്, അതാ കാണുന്നതാണ് ഹോട്ടൽ താജ്. ആ ഭീകരാക്രമണം നടന്ന ആ നമ്മുടെ ഹോട്ടൽ. അപ്പോൾ അതിന്റെ പുറത്തൊക്കെയെന്ന് വെച്ചാൽ വൻ ജനങ്ങളായിരുന്നു കേട്ടോ. പിന്നെ രാത്രിയൊക്കെ ആകുമ്പോൾ അവിടെ എന്തൊക്കെയോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ തയ്യാറെടുപ്പാണ് കാണുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഈ ഇന്ത്യ ഗേറ്റ് എന്ന് പറയുന്നതും. ഇതൊക്കെ എന്താ പറയുക, ആ ഈവനിങ് സമയത്ത് ഒന്നൊന്നര വൈബാട്ടാ ആ ഒരു സന്ധ്യാസമയമാകുമ്പം. അതുപോലല്ല ഈ മുംബൈ എന്ന് പറയുന്ന ഈ നൈറ്റ് ലൈഫ് അടിപൊളിയാണ്. എന്ന് വെച്ചാൽ രാത്രിയൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ ഈ മുംബൈ നഗരങ്ങളൊക്കെ. പിന്നെന്താ ആകെ നമുക്ക് പ്രശ്നം വരുന്നത് ഹോണടി, അത് നമ്മളെ ചെവിക്ക് സമാധാനം തരില്ല, അത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. ബാക്കി മുംബൈന്റെ നൈറ്റ് ലൈഫൊക്കെ അടിപൊളിയാണ്. നല്ലത് കൊണ്ടൊക്കെ അതുണ്ട്, അല്ല മോശം കൊണ്ടൊക്കെ അങ്ങനെ ഉണ്ട്. എന്തായി കഴിഞ്ഞാലും whatever you want. സത്യത്തിൽ ഈ റഷ്യയൊക്കെ കാണുമ്പോൾ മനസ്സിന് ഒരു പേടിയാണ് കേട്ടോ. ഈ ഭീകരാക്രമണം നടന്നതിന് ശേഷം ആ താജ് ഹോട്ടൽ കാണുമ്പോഴും ഈ ക്രൗഡ് കാണുമ്പോഴും അതുപോലെ റെയിൽവേ സ്റ്റേഷൻ കാണുമ്പോഴൊക്കെ ഒരു പേടിയാണ് മനസ്സിൽ.
അങ്ങനെ അവിടുന്ന് നമ്മളൊരു ടാക്സി എടുത്ത് നേരെ പോയത് വീണ്ടും മസ്ജിദിലേക്ക് തന്നെയാണ്. അവിടുന്ന് നമുക്ക് ലോക്കൽ ട്രെയിൻ എടുത്തിട്ടാണ് പിന്നെ രാത്രി പനവേലിലേക്ക് കൊണ്ട്. രാത്രി 2 മണിക്കാണ് കേട്ടോ നമ്മൾ ട്രെയിൻ വരുന്ന പനവേലിന്. അപ്പം ഏകദേശം ഇവിടെ ഏകദേശം സമയമായിട്ടുണ്ട്, ഏകദേശം 7-7:30 മണിയായിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ ഇനി ഹോട്ടലിലേക്കാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇനി നേരെ. അങ്ങനെ ഇന്ന് നൈറ്റ് ഫുഡ് ഏതായാലും ഇന്ന് ഗുൽഷൻ ഇറാനി എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തത്. ഏകദേശം രാത്രി ആയപ്പം തന്നെ ഇതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ആ ഹോട്ടലിന്റെ പുറത്തുള്ള വിശേഷങ്ങൾ ഈ കാണുന്നത് ഭയങ്കര തിരക്കാണ്.
ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഞാൻ സ്ഥിരമായിട്ട് പട്ടേൽ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡ് കഴിക്കാറ്. ഇപ്രാവശ്യം നമ്മൾ പോകുന്നത് ഗുൽഷൻ ഇറാനി എന്ന് പറഞ്ഞത് ഈ റെസ്റ്റോറൻറ്റിലാണ്. ആദ്യ കാലത്തൊക്കെ ഞാൻ ആ ഭക്ഷണം കഴിച്ചുകൊണ്ടുണ്ടായി ഈ റെസ്റ്റോറൻറ്റിനായിരുന്നേ. പക്ഷെ ഇപ്പം കുറേ കാലമായിട്ട് പട്ടേൽ തന്നെ കഴിക്കുന്നത്. എന്നാലും പട്ടേലിന്റെ ഫുഡ് തന്നെ കേട്ടോ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത്. ഇതിനേക്കാളും ഇപ്രാവശ്യം കുറേ കാലം കൂടിയിട്ട് കഴിച്ചുകൊണ്ടാണോ എന്താണെന്നറിയില്ല, പട്ടേൽ റെസ്റ്റോറൻറ്റാണ് ബെറ്റർ.
അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിച്ചു. പിന്നെ റൂമിൽ പോകുന്ന വഴിയാണ് നമ്മളെ പട്ടേൽ റെസ്റ്റോറൻറ്റ്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ മിസ്സായ പട്ടേൽ കിഷാൻ ഇതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇതെന്താണെന്ന് അറിയില്ല, ഇതിന്റെ പേര് ഓർമ്മയില്ല. ഇതും വാങ്ങിയിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പട്ടേൽ കിഷാൻ അടിപൊളിയാണ്, ഞാൻ ഒരുപാട് പ്രാവശ്യം കഴിച്ചതാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. ഇത് കുഴപ്പമില്ല, ഓവർ സ്വീറ്റ് അല്ലാത്തൊരു സാധനമാണ്. അങ്ങനെ നമ്മൾ പിന്നെ നേരെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. CSK സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ലോക്കൽ ട്രെയിൻ എടുത്തിട്ട് പിന്നെ നമുക്ക് പനവിലേക്കാണ് പോകേണ്ടത്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്റ്റേഷൻ CSK. ഇവിടെ വെച്ചാണ് ഒരുപാട് സാധുക്കളായ ജനങ്ങൾ വെടിയേറ്റ് മരിച്ച സ്ഥലം കേട്ടോ. അപ്പം എപ്പോഴും വന്നാലും ഈ സ്റ്റേഷനിൽ എപ്പോഴും വന്നാലും ഈ ഇരിക്കുന്ന ഇതുപോലത്തെ ഒരുപാട് സാധുക്കളാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇവരൊക്കെ കാണുമ്പോഴും ഇപ്പം നമ്മളാണെങ്കിലും എന്താ പറയുക, ഭയങ്കര സാഡാണ് കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. 10:30 11 മണി ഉടനെ നമ്മളിവിടെ പൻവേൽ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി വെയിറ്റിംഗ് ആണ്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ വിചാരിച്ചത് ഇന്നലെ ഫ്രഷ് ആയതാണ്, അപ്പോൾ ഒന്ന് ഫ്രഷ് ആവണം. ബാത്റൂമൊക്കെ പോയി നോക്കി, വളരെ മോശമാണ്. എന്നാലും ഇനിയിപ്പോൾ നാളെ രാത്രിയല്ലേ നാട്ടിലെത്തും. അപ്പോൾ ഏതായാലും ഒന്ന് ഫ്രഷ് ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നേരെ പയ്യന്നൂരേക്കാണ്. ഓക്കെ, അപ്പം വീഡിയോ എല്ലാവരും <laughs> കണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you for watching.